ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഹുമയൂൺസ് ടോംബ് കാണാനായിട്ടാണ് പോകുന്നത്. അതിനായി നമ്മൾ മെട്രോ ഇറങ്ങി ഒരു ഓട്ടോയൊക്കെ പിടിച്ച് നമ്മൾ ടോമ്പിന്റെ ടിക്കറ്റ് സെൻറ്ററിലെത്തി. നമുക്ക് ഇങ്ങനൊരു കോയിനായിരിക്കും അവിടുത്തെ എൻട്രി ടിക്കറ്റായിട്ട് കിട്ടുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആണിപ്പോൾ ഇത് പ്രിസേർവ് ചെയ്യുന്നത്. നമുക്ക് ഓൺലൈനായിട്ടും ടിക്കറ്റ്സൊക്കെ എടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഈ ക്യൂവിൽ നിന്നിട്ടുള്ള തിരക്കൊക്കെ ഒഴിവാക്കാൻ പറ്റും. നമ്മൾ ടോമ്പിലേക്ക് നടക്കുന്ന രണ്ട് സൈഡും ഗാർഡനൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ഭംഗിയാണ്. ഇതായിരുന്നു ഫസ്റ്റ് എൻട്രൻസ്. അത് കയറി കഴിയുമ്പോൾ കുറച്ചുകൂടെ മരങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം തണലുള്ള നല്ലൊരു സ്ഥലമായിരുന്നു. നമുക്ക് റെസ്റ്റൊക്കെ ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടി. ഇതാണ് ടോമ്പിലേക്കുള്ള മെയിൻ എൻട്രൻസ്. ഇവിടുത്തെ ആർക്കിടെക്ചറൊക്കെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത്രയും ക്രിയേറ്റീവായിട്ടാണ് അവർ ആ ഒരു ടൈമിൽ പോലും അത് ചെയ്തിരിക്കുന്നത്. ഈ ടോംബ് ഈ എൻട്രൻസിലൂടെ കാണാൻ നല്ല ഭംഗിയാണ്. ഇറങ്ങി ചെല്ലുമ്പോൾ അത് ഒരു മസ്റ്റ് വാച്ച് ആയിട്ടുള്ളൊരു സീൻ തന്നെയാണ്. ഇവിടെ അവർ ടോമ്പിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഹുമയൂണിന്റെ വൈഫ് ബിൽഡ് ചെയ്തിട്ടുള്ള, ഹുമയൂണിന് വേണ്ടി ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു ടോമ്പാണ്. അതുകൂടാതെ ഇതിന്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഫസ്റ്റ് ഗാർഡൻ ടോംബ് കൂടിയാണ്. ഇതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ താജ്മഹലൊക്കെ പണിതത്. അങ്ങനെ സ്റ്റെപ്സൊക്കെ കയറി നമ്മൾ മേളിലെത്തി. അതിനുശേഷം നമ്മൾ ഉള്ളിലേക്ക് പോയി. അവിടെ ഒരു മിഡിൽ പാർട്ടിലായിട്ടാണ് ഹുമയൂണിന്റെ ടോംബ് ഇരിക്കുന്നത്. ഹുമയൂണിന്റെ കൂടാതെ വേറെ ഉള്ള റൂംസിലും കുറേ അധികം ടോംസൊക്കെ നമുക്ക് കാണാൻ പറ്റി. പിന്നെ ഹുമയൂൺസ് ടോമിന്റെ വേറൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ലിസ്റ്റിൽ ഇത് ഇടം പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് ഉള്ളിലെത്തി ഹുമയൂണിന്റെ ടോംബ് കണ്ടു. ഉള്ളിലെ ആർക്കിടെക്ചറൊക്കെ കണ്ടു. നല്ല ഭംഗിയായിരുന്നു കാണാൻ. പിന്നീട് അവിടുന്ന് ഡയറക്റ്റ് നമ്മൾ പുറത്തേക്കിറങ്ങി. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ കാണുന്ന ഒരു വ്യൂ ഇതാണ്. പിന്നെ ഈ ഒരു ടോമ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു സിമെട്രിക്കൽ ഷേപ്പിലാണ്. സോ നമ്മൾ എല്ലായിടത്തു നിന്നും നോക്കുമ്പോൾ ഒരേപോലെ ഇരിക്കും. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടൊരു ബിൽഡിംഗ് ആണിത്. ഈ ഒരു ബിൽഡിങ്ങിന്റെ ഒരു ആർക്കിടെക്ചർ കാണുമ്പോൾ ഹംപി ഒക്കെയാണ് ഓർമ്മ വരുന്നത്. ഇതിന്റെ മേളിൽ കയറുമ്പോൾ ഇങ്ങനെയാണ് വ്യൂ വന്നിട്ട്. ഇറങ്ങാൻ കുറച്ച് പാടായിരുന്നു, കയറാനായിട്ട് എളുപ്പമായിരുന്നു. പിന്നീട് അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ഇസാഖ് ഖാന്റെ ഗാർഡൻ ടോമ്പിലേക്കാണ്. ഇത് ഹുമയൂൺസ് ടോംബ് വരുന്നതിന് മുൻപ് ഉണ്ടായ ടോമ്പാണിത്. ഇതിന്റെ ഉള്ളിൽ ഇസാഖ് ഖാന്റെ ടോമ്പുണ്ട്. അതാണ് ആ മിഡിലിൽ നമ്മൾ കാണുന്നത്. പിന്നീട് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി അവിടേക്ക് മൊത്തം കണ്ടു. നമ്മൾ കയറി ചെല്ലുന്നിടത്ത് തന്നെ ഇങ്ങനെ ഒരു ഡയറക്ഷൻ ബോർഡൊക്കെ ഉണ്ട്. സോ ഡൗട്ടുള്ളവർ അവിടെ നോക്കുകയാണെങ്കിൽ കറക്റ്റ് പോകാൻ പറ്റും. അങ്ങനെ ഇതൊക്കെ കണ്ട് ഞങ്ങൾ പോന്നു. ബൈ.